ചെറുപുഴയിൽ നടന്ന കേരള ഷോപ്പ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് പെരിങ്ങോം ഏരിയ സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
തോതിൽ ചൂഷണം ചെയ്യാൻ ഇതൊരു അവസരമായി മാറും. ഇതെല്ലാം മനസ്സിലാക്കി പീടികയിൽ പണിയെടുക്കുന്ന, ഷോപ്പിൽ പണിയെടുക്കുന്ന മഹാഭൂരിപക്ഷം സ്ത്രീകളാണ് നമ്മുടെ കേരളത്തിൽ. സ്ത്രീകളാകുമ്പോൾ അതും ചൂഷണം വർദ്ധിക്കാൻ കഴിയും. അപ്പൊ ഇത് കണ്ടുകൊണ്ട് ഇതിന് പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാർ ഒരു ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട്, ഒരു നിയമം നമ്മുടെ നിയമസഭയിൽ കൊണ്ടുവന്നു. രണ്ടായിരത്തി ഏഴിൽ നമ്മുടെ കേരളത്തിൽ നിയമം പാസ്സാക്കി. നിയമം പാസ്സാക്കി നമ്മൾ മുന്നോട്ട് വന്നെങ്കിലും ഇപ്പോൾ ഷോപ്പിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പല ടൗണുകളിൽ, എല്ലാ ഷോപ്പുകളിലും നമുക്കറിയാം, അവിടെ നല്ല ടോയ്ലറ്റ് വേണം. നിന്ന് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ഇരിക്കാനുള്ള ഇരിപ്പിടം വേണം. ജോലി ചെയ്യുമ്പോൾ ഇരിക്കാനുള്ള അവകാശം, ഇരിപ്പിട അവകാശം തൊഴിലാളികളുടെ അവകാശമാണ്. ലോകമാകെ അംഗീകരിച്ചത്, നമ്മുടെ രാജ്യത്തിലെ തൊഴിൽ നിയമങ്ങൾ അംഗീകരിച്ച കാര്യമുണ്ട്. അന്തസ്സായ സാഹചര്യത്തിൽ ജോലി ചെയ്യുക, അത് തൊഴിലാളികൾക്ക് ഒരുക്കി കൊടുക്കേണ്ടുന്ന നിയമപരമായ ഒരു അവകാശമാണ്. പക്ഷെ പലയിടങ്ങളിലും നിങ്ങൾക്കറിയാം, ഷോപ്പിൽ ജോലി ചെയ്യേണ്ടി വരുമ്പോൾ നിന്ന് ജോലി ചെയ്യേണ്ടി വരും. മണിക്കൂറുകൾ നിന്ന് ജോലി ചെയ്യേണ്ടി വന്നാൽ അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ, അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. അപ്പൊ നിങ്ങൾക്കറിയാം, പലർക്കും ഇപ്പൊ നിന്ന് ജോലി ചെയ്യുമ്പോൾ വെരിക്കോസിന്റെ പ്രശ്നം പലർക്കും വരും. നിന്ന് ജോലി ചെയ്യുന്നവർക്ക് പല പ്രശ്നങ്ങളും വരും. അവർ നിശ്ചിത സമയം കഴിഞ്ഞാൽ ഇരിക്കാനുള്ള സംവിധാനം ഉണ്ടാകും. അപ്പൊ ഇരിപ്പിടം വേണം. ശീമാട്ടി കേരളത്തിലെ വലിയ സ്ഥാപനമാണ് വസ്ത്രശാല, ആലപ്പുഴ. അവിടെ തൊഴിലാളികൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സമരം നടത്തി. ആ സമരം എന്താണെന്ന് അറിയോ? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇരിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടായിരുന്നു, ഇരിപ്പിട അവകാശത്തിന് വേണ്ടിയുള്ള സമരം. അങ്ങനെ സമരം ചെയ്ത് ആ സമരത്തിന്റെ ഭാഗമായി കേരളീയ സമൂഹത്തിന് മുന്നിൽ ഈ വിഷയം സജീവമായി ഉയർന്നു വന്നു. ഞങ്ങളൊക്കെ എം എൽ എമാരായിരുന്ന സമയത്ത് രണ്ടായിരത്തി രണ്ടാം ടേമിൽ, ഈ രണ്ടായിരത്തി പതിനാറ് പിണറായി സർക്കാർ വന്നപ്പോൾ തൊഴിൽ മന്ത്രി ടി പി രാമകൃഷ്ണൻ. അപ്പൊ ഇങ്ങനെ നടന്ന സമരങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിൽ.
മുഴുവൻ ഷോപ്പ് തൊഴിലാളികൾക്കും ക്ഷേമനിധി ഏർപ്പെടുത്തണമെന്ന് Kerala Shops and Establishment Employees Union Peringome area convention ആവശ്യപ്പെട്ടു. പി കൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ president K K Joy, R K Padmanabhan, K M Shaji, K Kunhanandan, K Raghavan, P P Gauri, K P Radhakrishnan, V Lakshmanan തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികൾ P Krishnan president, P Ramachandran, K Anoop, Nisha Saji എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും V V Bhaskaran secretary, Sunitha Prakashan, M Vijayakumar, M B Abdul Rahman എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു.